എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Kalikavu Adakkakundu റാവുത്തർക്കാട്ടിൽ tapping തൊഴിലാളി ഗഫൂർ അലിയെ കൊന്ന കടുവയെ പിടികൂടാൻ വനം വകുപ്പ് നടത്തുന്ന തിരച്ചിൽ ഈ മാസം ജൂൺ പതിനഞ്ച് ഞായറാഴ്ച ഒരു മാസം പിന്നിടുന്നു. കഴിഞ്ഞ മാസം മെയ് പതിനഞ്ചിനാണ് ചോക്കാട് കല്ലാമൂല കളപ്പറമ്പിൽ ഗഫൂർ അലിയെ ടാപ്പിംഗിനിടെ കടുവ കൊന്നത്. ഒരു മാസമായി വനം വകുപ്പ് ആർ ആർ ടി ടീം ഉൾപ്പെടെ ദൗത്യസംഘം വനം മേഖലയോട് ചേർന്ന തോട്ടങ്ങളിലും പരിസരങ്ങളിലും വ്യാപക തിരച്ചിൽ തുടരുകയാണ്. ഇതിനിടെ ദൗത്യസംഘം നടത്തിയ തിരച്ചിലിൽ വെള്ളിയാഴ്ച സുൽത്താന എസ്റ്റേറ്റ് ഭാഗത്ത് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ചിത്രം തെളിഞ്ഞിരുന്നു. ഇതോടെ കടുവ കാടുകയറിയിട്ടില്ലെന്ന് വ്യക്തമായി. കടുവ സൈലന്റ് വാലി വനമേഖലയിലേക്ക് കയറിയതായി നേരത്തെ സംശയമുണ്ടായിരുന്നു. എന്നാൽ ക്യാമറയിൽ വീണ്ടും കണ്ടതോടെ കടുവ മേഖലയോട് ചേർന്ന എസ്റ്റേറ്റുകളിൽ തന്നെയെന്ന് വ്യക്തമായി. ക്യാമറയിൽ ചിത്രം കണ്ട ഭാഗത്ത് കടുവയ്ക്കുള്ള തിരച്ചിൽ നടത്തുകയും പ്രദേശത്ത് പുതിയൊരു കൂട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തത്സമയ നിരീക്ഷണത്തിനായി നാല് പുതിയ ലൈവ് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് കടുവയ്ക്കായി വെച്ച കൂട്ടിൽ പുലിയാണ് കുടുങ്ങിയിരുന്നത്.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.